മദ്യനിരോധത്തിനെ കുറിച്ചാണ് മദ്യത്തിന്റെ ദുഷബലങ്ങൾ കേരളത്തിൽ വാഹനാപടങ്ങൾ കുടുംബിദ്രിയവയാണ് മദ്യപാനം മൂലം കൊല്ലത്തിൽ നിന്നും ഇവയെല്ലാം മദ്യം കഴിച്ച ആളുകൾ മരിക്കുകയും നിരവധി ആളുകൾക്ക് ഭാഗികമായോ പൂർണമായോ അംഗവൈകല്യുണ്ടാകുകയോ കാഴ്ച നഷ്ടപ്പെടുകയോ ചെയ്യുന്ന ദുരിതങ്ങളാണ് മദ്യത്തിനെതിരായി ശക്തമായ ബോധത് വളരെ അത്യാവശ്യമാണ് ഇന്ന് മദ്യം ഉപയോഗിക്കുന്ന എണ്ണം ക്രമേണ കൂടി വരികയാണ് ഈ വിപത്തുമൂലം എത്ര ആളും റോഡ് റോഡിൽ പൊഴിന്ന മനുഷ്യജീവങ്ങളെല്ലാം കൂടി വരുന്നു ഇന്ത്യയിലെ വിവാഹമോചനത്തിൽ അമ്പത് ശതമാനവും മദ്യപാനം മൂലം നടക്കുന്നതാണ് ജീവിതത്തിൽ സ്വരക്കേടുകൾ ഉണ്ടാക്കുന്നു ജോലി ചെയ്ത് കിട്ടുന്ന പണം മുഴുവനും പതിവാണ് നാം ഇന്ന് കാണുന്നതാ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം മദ്യപിക വണ്ടി ഓടിക്കുന്ന നശിശാല എന്നീ മുദ്ര മദ്യക്കുപ്പലിനെ മതിച്ചിട്ടുണ്ട എന്നാൽ അത് നാപത്രമാക്കാനുള്ള വിവേകം ഇല്ലാതെയായിരുന്നു മദ്യപാനം മാനദ്രയുടെ ലക്ഷണമായി വരാളാ ഇന്നത്തെ ചെറുപ്പക്കാർ ആദ്യമേ ക്രമേണിമു ഇത് നമ്മുടെ സമൂഹത്തെ വലിയ വിപത്തിലേക്കാണ് നയിക്കുന്നത് ഓരോ വർഷവും എത്ര കോടി രൂപയുടെ മദ്യമാണ് നമ്മളെ കുടിച്ചു തീർക്കുന്നത് സർക്കാർ കടക്ക് നമ്മെ ഞെട്ടിപ്പിടിക്കുന്നു ഈ നമ്മുടെ കുടുംബത്തെ വലിയൊരു കടക്കണിയിലാക്കി നാം എന്തിനും മദ്യം കുടിക്കണം നാം ും ചിന്തിച്ച് മദ്യം കഴിക്കില്ലെന്ന് തീരുമാനിക്കണം മദ്യം വിഷമാണ് അതിരുത കുടുക്കരുത എന്ന് ശ്രീനായ ഗുരുവിന്റെ സന്ദേശം നാമം ഓരോരുത്തരും രാവിലെ നമുക്ക് കഴിയണം ദൈവത്തിന്റെ സ്വന്തം നാടാൻ മദ്യമ നാഴാകാതിരിക്കാൻ നമുക്ക് നന്ദി നമസ്കാരം